കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ഫ്രൈഡ് ചിക്കൻ നമുക്ക് അതേ രുചിയിൽ തന്നെ വീട്ടിലുണ്ടാക്കിയാലോ? എന്നാൽ നമുക്കിതിന് അധികം എണ്ണയോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല സോഫ്റ്റുമാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്, അതേ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ അതാ ഒരു ബൗളിലേക്ക് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ 1.5 സ്പൂൺ അളവിൽ മുളക് പൊടി, 1 സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, പിന്നെ 1 സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, പിന്നെ ഒരു പിഞ്ച് അളവിൽ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പെരുംജീരകവും ചുവന്ന മുളകും കൂടെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതും ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് പിന്നെ കസൂരി മേത്തി ചേർത്ത് കൊടുക്കുക. അത് ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ 1.5 സ്പൂൺ അളവിൽ ഉപ്പും ചേർത്ത് 2 സ്പൂൺ അളവിൽ തൈരും ചേർത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മാക്സിമം നിങ്ങൾ അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാലാണ് ഈ മസാലയൊക്കെ നല്ലപോലെ ഇതിൽ പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. നിങ്ങളിത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലത്, ഇപ്പോൾ വെളിയിൽ വെക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇത് അരമണിക്കൂറിന് ശേഷം ഞാൻ അടുപ്പത്തൊരു പാൻ വെച്ച് നമുക്കിതിൽ കുറച്ച് ഓയിലിൻ്റെ ആവശ്യമുള്ളൂ, കുറേ ഓയിലൊന്നും വേണ്ട കേട്ടോ. അതൊന്നും പൊരിഞ്ഞ് കിട്ടാൻ മാത്രം ഓയിൽ ഒഴിച്ചാൽ മതി. അപ്പോൾ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് നമുക്കിത് നമ്മുടെ ഓരോ ചിക്കൻ പീസിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ടത് കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും നമുക്കിത് 20 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. നമ്മളെ ചിക്കൻ നന്നായി വേവും ചെയ്യും, നല്ല അടിപൊളി ടേസ്റ്റിലാവും ചെയ്യും. നമ്മൾ തൈരൊക്കെ ഇതിൽ ചേർത്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ അത് കഴിക്കാൻ. അതേ രുചിയാണ്. എന്നാൽ അതേപോലെ നമ്മൾ മുക്കി പൊരിക്കാത്തത് കൊണ്ട് ആ ഒരു കളറും കളർ പൊടി ചേർക്കാത്തത് കൊണ്ട് ആ ഒരു കളറും ഒന്നും കിട്ടില്ല, പക്ഷേ അതേ രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി വീട്ടിൽ ചിക്കൻ വാങ്ങുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് പൊരിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ടാറ്റാ.